മഞ്ചേരി പുല്ലാരയിൽ ചെങ്കുത്തായ റബ്ബർ തോട്ടത്തിൽ ഇരുപത് മീറ്ററോളം താഴ്ചയിൽ വെള്ളം കെട്ടിനിൽക്കുന്നതായും റബ്ബർ മരങ്ങൾ വീഴുന്നതായും ശ്രദ്ധയിൽപ്പെട്ടതിനാൽ സമീപവാസികളെ മാറ്റിപ്പാർപ്പിച്ചു.
പിന്നെ ഇത് കാവുങ്ങലാണ്. കാവുങ്ങൽ റബ്ബർ തോട്ടത്തിൽ കല്ല് വെട്ടീൻ്റെ താഴ്ഭാഗത്ത് വലിയൊരു പിന്നെ വള്ളം സ്റ്റോർ ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. റബ്ബർ മരം വീണിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ ഇരുപത് മീറ്ററോളം താഴ്ചയിൽ വടിയിട്ട് നോക്കിയിട്ട് കാണാൻ കഴിഞ്ഞ പിന്നെ വടി അടിക്ക് എത്തുന്നില്ല. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ ചെങ്കുത്തായ പ്രദേശമാണ്. ഇന്നലെ ഒരു വീഡിയോ എടുത്തിരുന്നു, മലമുകളിൽ വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഈ മലമുകളിൽ ഫുള്ളായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് നിൽക്കുകയാണ്. ഇപ്പോൾ എനിക്ക് വിളി വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന് നോക്കിയതാണ്. അങ്ങനെ നോക്കിയ സ്ഥിതിക്ക് ഇത് വലിയ ആഴത്തിൽ വെള്ളം കെട്ടി നിൽക്കുകയാണ് ഈ മലപ്രദേശം ഒന്നായിട്ട്. വളരെ സീരിയസ് ആണ്.